നിങ്ങൾ വിവാഹം കഴിഞ്ഞവരാണ്. നിങ്ങളുടെ റൂമിൽ എ സി ഉണ്ടോ? എങ്കിൽ ഇതൊന്നറിയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ കുറഞ്ഞ ഒന്ന് രണ്ട് മിനിറ്റിലുള്ള വീഡിയോയാണ്, തീർച്ചയായും നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞോ? കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റൂമിൽ എ സി വെച്ചിട്ടില്ലേ? നിങ്ങൾ മണിയറ സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഭാഗമായി വിവാഹത്തിന് മുൻപ് നിങ്ങൾ എ സി വെച്ചില്ലേ വീട്ടിൽ? ഇനി അതിന് ശേഷമായാൽ നിങ്ങൾ കിടക്കുന്ന റൂമിൽ എ സി ഉണ്ടോ? ഉണ്ടല്ലേ? ഇന്ന് മിക്ക വീടുകളിലും എ സി ഉണ്ടാകും. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഉമ്മയും ഉപ്പയും ഉറങ്ങുന്ന റൂമിൽ എ സി ഉണ്ടോ? മറുപടി പറയാൻ കുറേ ആളുകൾക്ക് വളരെ എളുപ്പം കഴിയും. എന്നാൽ ചിലർക്കൊരു മനപ്രയാസമുണ്ടല്ലേ? അതാണ് ഞാൻ പറയുന്നത്, പറഞ്ഞു വരുന്നതും അതാണ്. നോക്കൂ, നമ്മെ കഷ്ടപ്പാടുകളിൽ വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾ, അവർ നമ്മുടെ തൊട്ടടുത്ത റൂമിൽ ചുട്ടുപഴുത്ത് കിടക്കുന്ന സാഹചര്യങ്ങൾ വരാറുണ്ട്. അപ്പോഴും ഒരു മതിലിന് പുറത്ത് നമ്മൾ നല്ല തണുത്ത് നല്ല റാഹത്തിൽ സന്തോഷത്തിൽ ഉറങ്ങാറില്ലേ? എപ്പോഴെങ്കിലും ആ ഉമ്മക്കൊന്ന് എ സി വെച്ച് കൊടുക്കട്ടെ, ഉപ്പക്കൊന്ന് വെച്ച് കൊടുക്കട്ടെ എന്ന് നമുക്ക് തോന്നാറുണ്ടോ? ഇനി ചിലപ്പോഴൊക്കെ നമ്മൾ തയ്യാറാകും. അപ്പോൾ ഉമ്മയും ഉപ്പയും പറയും, എന്തിനാ കുട്ടി, എനിക്ക് എ സി ഒന്നും വേണ്ട, എന്തിനത്ര വലിയ പണം ചെലവഴിക്കുന്നത്? അങ്ങനെ പറയാറില്ല അവർ. അത് കേട്ടിട്ട് നമ്മൾ പലപ്പോഴും എന്നാൽ കഴിച്ചിലായി, രക്ഷപ്പെട്ടു, ഇനി വെച്ച് കൊടുക്കണ്ട എന്നും ചിന്തിക്കാറുണ്ടല്ലേ? ഇതുപോലെയൊക്കെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നെങ്കിൽ നമ്മളിന്ന് ഈ അനുഭവിക്കുന്ന സന്തോഷവും ഈ ആനന്ദവും ഒക്കെ നമുക്ക് കിട്ടുമായിരുന്നു? ഇല്ലല്ലോ. അവർ അവർക്ക് അവർ അവരുടെ എല്ലാം ത്യജിച്ചിട്ടാണ് നമ്മെ വളർത്തിയത്. ഭക്ഷണം പോലും പലപ്പോഴും നമുക്ക് വേണ്ടി അവർ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ അവർക്ക് വേണ്ടി എന്ത് ത്യാഗമായി സഹിച്ചത്? നിങ്ങൾ നിങ്ങളുടെ റൂമിൽ എ സി ഉണ്ട്, തണുത്ത് സന്തോഷത്തിൽ കിടക്കുന്നുവെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും അവരും അനുഭവിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.